പിന്നെ അതങ്ങനെ ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള കുട്ടിയല്ലേ. ഇപ്പൊ 12 മണിയല്ലേ ആയിട്ടുള്ളൂ. അതിനൊന്നും കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. നീ 2 2:30 ആകുമ്പോ ലേശം എടുത്ത് കൊടുക്ക്. നീ പോയി കുട്ടിനെ എടുക്ക്, കുറുക്കൊന്നും ഇപ്പൊ ഉണ്ടാക്കാൻ നിൽക്കണ്ട. കുഞ്ഞിന് കുറുക്കുണ്ടാക്കാൻ അത്ര വേറെ പണിയില്ലല്ലോ. അവനവന്റെ മക്കൾക്ക് വേണമെങ്കിൽ അവൻ ഉണ്ടാക്കി കൊടുക്കുക, അല്ലാണ്ട് വെറുതെ എന്റെ പുറകെ നടക്കുകയല്ല.
ഉഫ്, ഇത് എന്താ ഇത്? എൻ്റെ അമ്മ തന്നെയാണത്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് നീ എന്നോടൊന്ന് പറയായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കില്ലായിരുന്നു.
അമ്മ മാറുന്നു വിചാരിച്ചിട്ടാ ഞാൻ സത്യം പറഞ്ഞ ഇതുവരെ ഒന്നും പറയാതിരുന്നത്. പക്ഷെ ഇതൊക്കെ പറയാതിരിക്കുമ്പോഴും പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നല്ലേ ചെയ്യുന്നുള്ളൂ. ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. പിന്നെ ഏട്ടൻ എന്തായാലും പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചുതരാന്ന് വെച്ചെ.
അത് ശരി, മോൾ ഇവിടെ വന്ന് നിൽക്കുക. താഴെ കുഞ്ഞുറങ്ങുന്ന കാരണേ എനിക്കൊരു സമ്മതമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. ഞാനിപ്പോ താഴെ വാതിലുകൾ മുഴുവൻ അടച്ചിട്ടാണ് മെല്ലെ നിങ്ങൾ എവിടെ നോക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്.
ആ, അതെന്തായാലും നന്നായി അമ്മേ. എന്നെ കാണുമ്പോഴെങ്കിലും എൻ്റെ കുഞ്ഞിനോട് ചെറിയ സ്നേഹം ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
എന്ത് സ്നേഹം അഭിനയിക്കേ? നീ എന്താ വല്ല നോണി അവനോട് പറഞ്ഞു കൊടുത്തോ?
അയ്യോ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ. അല്ലെങ്കിലും അമ്മേനെ കുറിച്ച് ഭയങ്കര മതിപ്പാണല്ലോ മോന്. ഈ ലോകത്ത് ആരെന്ത് കുറ്റം അമ്മേനെ കുറിച്ച് പറഞ്ഞു കൊടുത്താലും മോനത് വിശ്വസിക്കില്ല.
അതിന് എനിക്ക് എന്ത് കുറ്റമുണ്ട് പറഞ്ഞു കൊടുക്കാൻ? നിങ്ങൾ രണ്ടാളും ഞാൻ പൊന്നുപോലെ സ്നേഹിക്കുന്നത്. ഇതാ എന്റെ മോളെ പോലെ ഞാൻ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല.
ആ, അതെനിക്കറിയാമേ. അമ്മേൻ്റെ സ്നേഹ കൂടുതലേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവള് കുറച്ച് വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ നടക്കുന്ന തന്നെയാണോ അതോ ഇനി അമ്മ പോലെ റീൽസിന് വേണ്ടി ചെയ്തതാണോ?
വീഡിയോയോ? എന്ത് വീഡിയോ?
അമ്മ എന്നെയും കുഞ്ഞിനെയൊക്കെ സ്നേഹം കൊണ്ട് പൊതിയുന്നുണ്ടായിരുന്നില്ലേ ആ വീഡിയോ? എന്തൊരു സ്നേഹമായിരുന്നു അറിയോ? ഏട്ടനില്ലാത്ത സമയത്ത് കുഞ്ഞൊന്ന് കരയുമ്പോഴത്തേക്ക് ഓടിച്ചെന്ന് എടുക്കും, താലോലിക്കും. ഞാൻ കുറുക്കുണ്ടാക്കി ശരിയാണെന്നുകൊണ്ട് അമ്മ സ്വന്തമായിട്ടാ കുറുക്കുണ്ടാക്കുക. വല്ലാത്തൊരമ്മ തന്നെ. എനിക്ക് പീരീഡ്സ് ആയ സമയത്തേ ഭയങ്കര ടെൻഷനായിരുന്നു.
നീ എന്താടി കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടക്കണോ?
അമ്മേ, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഇവളല്ല. അമ്മയൊന്ന് കണ്ടു നോക്കിയിട്ട് പറ, ഇവിടെ ശരിക്കും ആരാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. അമ്മയ്ക്ക് എവിടെ നിന്നമ്മേ ഈ രണ്ട് മകളുടെ സ്വഭാവം കിട്ടിയത്? ഞാനിവിടെ ഉള്ളപ്പോ ഇവളെ ഭയങ്കര സ്നേഹം, ഞാനില്ലാത്തപ്പോ നേരെ ഓപ്പോസിറ്റ് ബിഹേവിയർ. ഇതെന്താ പരിപാടി ഇവിടെ? ഇനിയിപ്പോ ഇവള് നോണ പറഞ്ഞു നമ്മ വിചാരിക്കണ്ട. അമ്മ ഒന്ന് കണ്ടു നോക്ക്, അമ്മ എന്തൊക്കെയാ പറഞ്ഞതെന്ന്. കുടുംബത്തിൽ കുറച്ച് പക്വതയോടെ പെരുമാറിയിട്ട് എല്ലാരെയും നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് അമ്മമാര് നോക്കേണ്ടത്. അല്ലാണ്ട് മോനൊന്ന് വീട്ടിൽ നിന്ന് മാറുമ്പോഴത്തേക്കും മരുമോളായിട്ട് ഇങ്ങനെ ദ്രോഹിക്കല്ല വേണ്ടത്.